ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ഹെയർ ഒന്ന് സ്ട്രെയിറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ഹെയറിൻ്റെതായ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. സ്ട്രെയിറ്റ് ആണോ അതോ അല്ല കേളാണോ അതോ അല്ലാത്തൊരു രീതിയിലാണ് കേട്ടോ ഇപ്പോൾ എൻ്റെ ഹെയർ. ഇതേ നിങ്ങൾക്ക് ചോവിന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ ഹെയർ സ്ട്രെയിറ്റ് ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത് ഗ്ലാറ്റിൻ്റെ ഹെയർ സ്ട്രൈറ്റനിങ് ക്രീമാണ് കേട്ടോ. അപ്പോൾ അതേ എണ്ണമയം ഒന്നുമില്ലാതെ ഷാമ്പു ഉപയോഗിച്ച് ഹെയർ ഒന്ന് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ഡ്രയർ വെച്ച് ഹെയർ നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കാം. ഇനി കിച്ചണിലൊന്നും യൂസ് ചെയ്യാത്ത പഴയ ബൗളോ സോസറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് വേണം ക്രീം ഉപയോഗിക്കാനായിട്ട്. ഇവിടെ ഞാൻ പഴയൊരു സോസർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഗ്ലാറ്റിൻ്റെ ഹെയർ സ്ട്രൈറ്റനിങ് ക്രീമാണ് ഫസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ഹെയറിന് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി. ഇതാണ് ഗ്ലാറ്റിൻ്റെ ഹെയർ സ്ട്രൈറ്റനിങ് ക്രീം. അതാണ് ഫസ്റ്റ് യൂസ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് വേണ്ടത് ഗ്ലൗസാണ്. ക്രീം കയ്യിൽ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്ലൗസ് യൂസ് ചെയ്യുന്നത്. ക്രീമിന് എന്തെങ്കിലും അലർജി പലർക്കും പല സ്കിൻ ടോണിലാണ്. അപ്പോൾ നമുക്ക് ക്രീമിന് എന്തെങ്കിലും അലർജി ഉണ്ടാകുമെന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഗ്ലൗസ് യൂസ് ചെയ്തിട്ട് വേണം ഹെയർ സ്ട്രൈറ്റ് ചെയ്യാനായിട്ട്. ഇനി നമുക്ക് പഴയ ഒരു കോമ്പ് ഉപയോഗിക്കാം. അതിൽ അതെടുത്തിട്ട് നന്നായിട്ട് ഹെയറിൻ്റെ ചടക്കൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഞാനൊരു പ്രൊഫഷണലൊന്നുമല്ല. നമ്മൾ ഫസ്റ്റ് ഞാൻ ആദ്യം ഗ്ലാറ്റിൻ്റെ ഹെയർ സ്ട്രൈറ്റനിങ് ക്രീം ഉപയോഗിച്ച് ഹെയർ സ്ട്രൈറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഹെയറിന് ഡാമേജ് ഒന്നും സംഭവിച്ചിട്ടില്ല. ഒന്നൊന്നര വർഷത്തോളം കൂടി ഹെയർ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ലെയറുകളാക്കി നമുക്കെടുക്കാം.
ഇതേപോലെ ചെറിയ ചെറിയ ലെയറുകളാക്കി എടുത്തിട്ട് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹെയറിൻ്റെ എല്ലാ ഭാഗത്തും ക്രീം എത്താനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ ഒരു ഭാഗം കേളും ഒരു ഭാഗം സ്ട്രെയിറ്റുമായി തന്നെ കിടക്കും. അപ്പോൾ ശ്രദ്ധിച്ച് ടൈം എടുത്ത് തന്നെ ചെയ്യുക. ഒരാളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. ഇപ്പോൾ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, അപ്പോൾ അത്രയും ടൈം എടുക്കും. ഇതേപോലെ നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഹെയറിൽ നിന്ന് കുറച്ച് വിട്ടിട്ട് താഴോട്ട് നീങ്ങി ചെയ്താൽ മതി. ഹെയറിന് ഡാമേജ് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ നന്നായിട്ട് ക്രീം തേച്ച് നന്നായിട്ട് സ്ട്രെയിറ്റ് ചെയ്തെടുക്കാം. ഒരു ഫോർട്ടി എയ്റ്റ് അവറൊക്കെ നമുക്ക് ഹെഡ് വാഷ് ഹെയർ വാഷ് ചെയ്യാതിരിക്കാം. കെട്ടി വെക്കാതെ നോക്കണം കേട്ടോ. ദേ അപ്പോൾ ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തേർട്ടി മിനിറ്റ് ഇതേപോലെ ഹെയറിൽ തന്നെ അപ്ലൈ ചെയ്ത് വെച്ചേക്കാം. ഇനി നമുക്ക് ഹെയർ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല, വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഡ്രയർ വെച്ച് ഒന്ന് ഉണക്കി കൊടുക്കാം. അടുത്ത ഞാൻ ഗ്ലാറ്റിൻ്റെ ന്യൂട്രലൈസിങ് ബാമാണ് ഉപയോഗിക്കുന്നത്. ഇത് മസ്റ്റായിട്ടും യൂസ് ചെയ്യണം കേട്ടോ. ഇതും ഹെയറിന് ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ ഗ്ലൗസ് ഉപയോഗിച്ച് ഹെയർ ലെയറുകളാക്കി എടുത്ത് ബാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹെയർ സ്ട്രൈറ്റനിങ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്ത പോലെ തന്നെ ന്യൂട്രലൈസിങ് ബാമും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്.
ഇടയ്ക്ക് ഞാൻ ടൈം നോക്കുകയാണ് കേട്ടോ. അതും ഇതേപോലെ തേർട്ടി മിനിറ്റ് ഇരുന്നിട്ട് നമ്മൾ വാഷ് ചെയ്തെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു സ്ട്രെയിറ്റ്നർ ഉപയോഗിച്ച് ഓരോ ലെയറുകളാക്കി ഹെയർ എടുത്ത് നന്നായിട്ട് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കണം. മുടി നന്നായിട്ട് ഡ്രയർ വെച്ച് ഉണക്കിയതിന് ശേഷം വേണം കേട്ടോ സ്ട്രൈറ്റ് ചെയ്യാനായിട്ട്. ദാ ഇതാണ് ഫൈനൽ ലുക്ക്. എൻ്റെ ഫസ്റ്റ് ഹെയറിൻ്റെ ആ ഒരു ലുക്ക് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും എന്തുമാത്രം വ്യത്യാസമുണ്ടെന്ന്. നന്നായിട്ട് തിക്നെസ് തോന്നിക്കും, അതേപോലെ നല്ല സിൽക്കി ഹെയർ ആകും. ദാ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും എന്തുമാത്രം വ്യത്യാസം വന്നിട്ടുണ്ടെന്ന്. നല്ല സിൽക്കി ആയിട്ടില്ല, നല്ല സ്ട്രെയിറ്റ് ആയിട്ടും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.